പിറന്ന നാടും വളർന്ന മണ്ണും പ്രാണനെ കണ്ട രാജ്യസ്നേഹികൾ. അതെ, ആ ധീര ജവാന്മാരുടെ മനക്കരുത്തിനും നിശ്ചയദാർഢ്യത്തിനു മുൻപിൽ പ്രണമിച്ചുകൊണ്ട് ഭാരതാംബയുടെ സുവർണ കിരീടത്തിലെ പകരം വെക്കാനാകാത്ത പൊൻതൂവൽ മേജർ മുകുന്ദ് വരദരാജ്. നിങ്ങളീ മണ്ണിന്റെ കാവൽ ഭടന്മാർ, നിങ്ങളീ നാടിന്റെ പോരാളികൾ, നിങ്ങളീ മണ്ണിന്റെ സ്പന്ദനം തേടുന്ന ഭാരത മാതാവിൻ തേരാളികൾ, ഭാരത മാതാവിൻ തേരാളികൾ. ഏതൊരു പുരുഷന്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാകും. രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ പകർന്നു നൽകിയ തന്റെ നല്ല പാതയെ പ്രണയം കൊണ്ട് ജയിപ്പിച്ചവൾ ഇന്ദു റബേക്ക വർഗീസ്. പ്രണയത്തിൽ പൊലിഞ്ഞ ഈ വീരഗാഥയാണ് ഞാനിവിടെ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. കഥ അമർജ്യോതി. കാലങ്ങൾക്കപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി. അന്നാണ് നമ്മുടെ കഥാനായിക പൂജാതയായത്. മലയാളി ക്രൈസ്തവ ദമ്പതിമാരുടെ ഒരേ ഒരു മകൾ, രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാരുടെ ഒരേ ഒരു സഹോദരി ഇന്ദു റബേക്ക വർഗീസ്. ദേവകന്യയാണവൾ, പ്രാണനാണവൾ, സ്വർഗലോകത്തേരിൽ വന്ന സുന്ദരി, ആരെമൊന്നു നോക്കിടുന്ന ചന്തമാണവൾ, സർവസദ്ഗുണങ്ങളും തികഞ്ഞ കാമിനി. ബാല്യവും കൗമാരവും കടന്ന് അവൾ യൗവനത്തിലേക്ക് ചുവടുവെക്കുന്നു. അവളുടെ ആഗ്രഹപ്രകാരം അവളുടെ പിതാവ് അവളെ ഉപരിപഠനത്തിനായി ചെന്നൈയിലേക്ക് അയച്ചു. തന്റെ കോളേജ് വിദ്യാഭ്യാസം വളരെ ഭംഗിയായി മുന്നോട്ട് പോകവേ ഒരു ദിവസം അവളുടെ പ്രിൻസിപ്പൽ അവൾക്ക് മുന്നിൽ ഒരു ആവശ്യം ഉന്നയിച്ചു. ഇന്ദു, അടുത്ത ദിവസം ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമ്മുടെ കോളേജിനെ പ്രതിനിധീകരിച്ച് നീ ഒരു റാമ്പ് ചെയ്യണം. മണി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, കോളേജിനെ പ്രതിനിധീകരിച്ച് റാമ്പ് ചെയ്യാനോ? ഞാനോ? എനിക്കതിനൊന്നും വശമില്ല മാഡം. അപ്സരസിനെ പോലെ വടിവൊത്ത ശരീരവും അംഗലാവണ്യവും തുളുമ്പി നിൽക്കുന്ന അവൾക്ക് അതിന് സാധിക്കും എന്ന് എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. നീ പേടിക്കണ്ടെന്തോ, നിന്നെ റാമ്പ് പഠിപ്പിക്കാൻ ഞാനൊരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നീ ആ ഓഡിറ്റോറിയത്തിലേക്ക് ചെല്ല്. മാഡത്തിന്റെ നിർബന്ധം സഹിക്ക വയ്യാതെ അവൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അവിടെ എത്തിയ അവൾ തന്റെ കണ്ണുകൾ കൊണ്ട് അവിടെ മൊത്തം വന്നു പരതി. അതാ അവിടെ ഒരാൾ. ആരതെന്നു കൺമിഴിച്ചു നോക്കി നിന്നവൾ അനന്തശയ്യ എന്ന പൊൻകിടക്കയിൽ പതാണവൻ പേടിപൂണ്ട് നാണമോടെ ചെന്നു നിന്നവൾ, കണ്ട മാത്രം പുഞ്ചിരിച്ചു നോക്കി നിന്നവൾ. ആ സ്റ്റേജിൽ കിടക്കുന്ന ആളെ കാണാനാണോ മാഡം എന്നോട് പറഞ്ഞത്? ആ, ചോദിച്ചേക്കാം. ചേട്ടാ, ഞാൻ മാഡം പറഞ്ഞിട്ട് വന്നതാ. റാംബോക്കിന് നീയോ? നല്ല കഥ. ജീൻസും ഷർട്ടും ഷൂസും ധരിച്ചു നിൽക്കുന്ന അവളെ കണ്ട് തെല്ലും ഒരു പരിഹാസത്തോടെ അവൻ ചാടി എഴുന്നേറ്റു. Anyway, I am Mukund Varadaraj. ആ കൂടിക്കാഴ്ച അവർ ഇരുവരുടെയും ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചു. അവനവളെ റാമ്പ് വാക്ക് ചെയ്യാൻ പഠിപ്പിച്ചു. അവൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മത്സരവേദിയിൽ ശാലീന സുന്ദരിയായി അവൾ നടന്നു കയറിയത് മുകുന്ദിന്റെ മനസ്സിലേക്ക് തന്നെയായിരുന്നു. പ്രണയത്തിനാദ്യാക്ഷരം ഹൃദയത്തിലൊന്നായവർ ഇരുകോകിലങ്ങൾ പോലെ ലയിച്ചു പാടി. താനേ മറന്നവർ സർവസന്തോഷത്തോടെ പ്രണയപൂവാടിയിൽ രമിച്ചു വാണു. പ്രണയപൂവാടിയിൽ രമിച്ചു വാണു. അങ്ങനെ ഇരുവരും പ്രണയബദ്ധരായി മുന്നോട്ട് പോകവേ മറ്റൊരു സന്തോഷപ്രദമായ കാര്യം കൂടി. മുകുന്ദ് ആഗ്രഹിച്ചതുപോലെ അവന് ആർമിയിൽ സെലക്ഷൻ കിട്ടി. ചെറുപ്പം മുതൽ മനസ്സിൽ വേരൂന്നിയ സ്വപ്നം. മുകുന്ദിന്റെ അച്ഛൻ അവനെന്നും ഒരു സപ്പോർട്ടായിരുന്നു. എന്നാൽ അമ്മ അവർ അത് ആഗ്രഹിച്ചതേയില്ല. എന്നാലും മകന്റെ ആഗ്രഹത്തിന് ആ അമ്മ മൗനം കൊണ്ട് സമ്മതം നൽകി. ഒരു ദിവസം മുകുന്ദ് ഇന്ദുവിനെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് പോയി. അച്ഛാ, അമ്മേ, ഇതാണ് ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി. എടി മോളെ, ഇവൻ രണ്ട് കെട്ടുമെന്നാ ഇവന്റെ ജാതകത്തിൽ പറയുന്നത്. അതുമല്ല, ഇവനങ്ങ് പട്ടാളത്തിൽ ചേരണമെന്നാണ് ആഗ്രഹം. മുകുന്ദന്റെ അമ്മ ഇന്ദുവിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി. എന്നാൽ അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആ അമ്മയ്ക്കായില്ല. പ്രണയം പൂർവാധിക ശക്തിയോടെ മുന്നോട്ട്. പരിശീലനത്തിനായി അവൻ ആർമി ക്യാമ്പിലേക്ക് പുറപ്പെട്ടു. വിരഹത്തിൻ വേദന പുഴ പോലിളക്കി വിതുമ്പാതെ നിന്നവൾ ലോകം. അറിയാത്ത നാട്, കേൾക്കാത്ത ശബ്ദം, പോവുക നീയാ ഭൂവിൽ. അറിയാത്ത നാട്, കേൾക്കാത്ത ശബ്ദം, പോവുക നീയാ ഭൂവിൽ. പരിശീലനം പൂർത്തിയാക്കി എത്തിയ അവന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് കാശ്മീരിലേക്കായിരുന്നു. ഷോപ്പിയാനിലെ ആപ്പിത്തോട്ടങ്ങളിൽ ചോരയുടെ മണം നിലനിന്നിരുന്ന കാലം.
എങ്ങും വെടിയുണ്ടകൾ, ബോംബുകൾ. ആർക്കും ആരെയും ഒന്ന് പേടിയോടെ അറിയാതെ നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. അവിടെ അവൻ, നമ്മുടെ കഥാനായകൻ, തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച കൃതാർത്ഥതയിൽ ജന്മനാടിന് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയവെച്ച് പോരാടി മുന്നേറുകയാണ്. ഇതേ സമയം ഇന്ദു തന്റെ പ്രണയം വീട്ടിലറിയിക്കാൻ തയ്യാറെടുക്കുന്നു. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനൊരാളെ ഇഷ്ടപ്പെടുന്നു. എൻ്റെ കോളേജിൽ പഠിച്ചിരുന്ന മുകുന്ദ്. ഞങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അ- അവൻ അവൻ ആർമിയിലാണ്. അവിടെ നടന്ന സംസാരങ്ങൾക്കൊടുവിൽ അവളുടെ പിതാവ് നിറ കണ്ണുകളോടെ, മോളെ, നീ എന്താ ഈ പറയുന്നേ? പട്ടാളക്കാരുടെ ജീവിതം നിന്നെക്കാളേറെ എനിക്കറിയാം. ആർമിയിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിച്ചിരുന്ന ഞാൻ ഒരുപാട് പേരുടെ ജീവിതം കണ്ടിട്ടുണ്ട്. നീ കാണുന്നൊന്നുമല്ല മോളെ റിയാലിറ്റി. മതവും ജാതിയും അതെനിക്ക് തടസ്സമല്ല. പക്ഷേ അവനൊരു സൈനികനാണ്. അറിഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മകളെ ഒരിക്കലും ഒരു ദുഃഖത്തിലേക്ക് തള്ളിവിടുകയില്ല. എനിക്ക് നിന്റെ ഭാവിയാ വലുത്. മോൾ അവനെ അങ്ങ് മറന്നേരെ. പപ്പ, അങ്ങനെ പറയരുത്. എനിക്ക് അവനെ വേണം. ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അന്നവളാദ്യമായി താതന്റെ മുൻപിൽ നെഞ്ചകം തേങ്ങി കരഞ്ഞു. ആരോട് ചൊല്ലുവാൻ, ആരതു കേൾക്കുവാൻ, പ്രാണന്റെ പ്രാണനെ എനിക്കു വേണം, പ്രാണന്റെ പ്രാണനെ എനിക്കു വേണം. വിഷാദത്തിന്റെയും ആത്മസംഘർഷങ്ങളുടെയും ഓരോരോ ദിനങ്ങൾ ഒന്നൊന്നായി അടർന്നു വീണു. മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ മഞ്ഞ് പെയ്യുന്ന ഒരു ക്രിസ്മസ് രാവിൽ ഹിന്ദുവിന്റെ വീട്ടിൽ ആഘോഷങ്ങൾ പൊട്ടിപ്പൊടിക്കുകയാണ്. എന്നാൽ അവളെ അതൊന്നും ബാധിക്കുന്നില്ല. അവൾ തൻ്റെതായ ഒരു ലോകത്തിലേക്ക് ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. പെട്ടെന്ന് തന്റെ സൈനിക വേഷത്തിൽ മുകുന്ദ് ഇന്ദുവിന്റെ വീട്ടുപടിക്കൽ നിൽക്കുന്നു. അച്ഛാ, ഞാൻ മുകുന്ദ്. ഇന്ദു കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമല്ലേ? ഞങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അച്ഛൻ അതിന് അനുവാദം തന്ന് അനുഗ്രഹിക്കണം. അച്ഛന് സമ്മതമെങ്കിൽ മാത്രം. അവന്റെ വിനയവും കാര്യബോധവും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. മോനെ, ഒരു ആർമി ഓഫീസർ എന്റെ വീട്ടിൽ വന്ന് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ ഞാൻ അതിനൊരിക്കലും നോ പറയില്ല. Because I respect this uniform. അങ്ങനെ ഇരു കുടുംബങ്ങളുടെയും അനുഗ്രഹ ആശീർവാദത്തോടുകൂടി അവരുടെ വിവാഹം വളരെ ഭംഗിയായി മംഗളമായി നടന്നു. വീണ്ടും മാസങ്ങൾ കടന്നുപോയി. അവരുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി വന്നെത്തി, അർഷിത, അവരുടെ പൊന്നോമന. ആ സന്തോഷങ്ങൾക്കിടയിലും മുകുന്ദ് തന്റെ നിസ്വാർത്ഥ സേവനം നാടിനു വേണ്ടി ചെയ്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ അവൻ the forty fourth battalion of Rashtriya റൈഫിൾസിന്റെ commander in charge ആണ്. വെറും ഒരു മേലുദ്യോഗസ്ഥനായിട്ടല്ല മുകുന്ദ് തന്റെ കൂടെയുള്ളവരോട് പെരുമാറിയത്. രാജ്യത്തിന്റെ സുരക്ഷ, ശത്രുവിന്റെ നാശം, ഓരോ പട്ടാളക്കാരന്റെയും ഹൃദയത്തിൽ ആലേഖനം ചെയ്യപ്പെടേണ്ട ആപ്തവാക്യം ഓരോരുത്തരിലേക്കും എത്തിക്കാൻ മുകുന്ദിന് ആവേശത്തോടെ കഴിഞ്ഞു. പെട്ടെന്ന് പട്ടാള ക്യാമ്പിലേക്ക് ആ രഹസ്യ സന്ദേശം ലഭിക്കുന്നു. അതിഭീകരനായ അൽത്താഫ് വാനിയും കൂട്ടാളികളും ഷോപ്പിയാനിലെ ഒരു ഇരുനില വീട്ടിൽ താവളമടിച്ചിരിക്കുന്നു. ഇതറിഞ്ഞ പട്ടാളം മിന്നൽ വേഗത്തിൽ അവിടേക്ക് പാഞ്ഞെടുത്തു. സമയവും സന്ദർഭവും ഒത്തുവന്നപ്പോൾ അവിടേക്ക് ഇരച്ചു കയറി. വെടിയുണ്ടകൾ പായുന്നു, കണ്ണിൽ ചുടുനീരുറയുന്നു. വെടിയുണ്ടകൾ പായുന്നു, കണ്ണിൽ ചുടുനീരുറയുന്നു. വെടിയുണ്ടകളും ഗ്രനേഡുകളും ചീറി പാഞ്ഞു. അക്ഷരാർത്ഥത്തിൽ അവിടം ഒരു പോർക്കളമായി മാറി. നിരവധി ഭീകരർ മരിച്ചു വീണു. മരണം വരെയും പോരാടാം, ധീരതയോടെ മുന്നേറാം. മരണം വരെയും പോരാടാം, ധീരതയോടെ മുന്നേറാം. ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു പിടിച്ചു. അതിഭീകരനായ അൽത്താഫ് വാനി കൊല്ലപ്പെട്ടു. പട്ടാള ക്യാമ്പുകളിൽ സന്തോഷം അലതള്ളി. എന്നാൽ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. മൂന്ന് ബുള്ളറ്റുകൾ തന്റെ ശരീരത്തിലേക്ക് തുളച്ചു കയറിയിട്ടും അതൊന്നും വകവെക്കാതെയാണ് മേജർ മുകുന്ദ് അൽത്താഫ് വാനി കാലപുരിയിലേക്ക് അയച്ചത്. മരണശയ്യയിൽ കിടക്കുമ്പോഴും തന്റെ കൂടെയുള്ളവരോട് അദ്ദേഹത്തിന് പറയാൻ ഇത്ര മാത്രമുണ്ടായിരുന്നുള്ളൂ: രാജ്യത്തിന്റെ സുരക്ഷ, ശത്രുവിന്റെ നാശം, ഭാരത് മാതാ കി ജയ്. ഭാരതാംബയുടെ മടിയിൽ തലചായ്ച്ച് ആ ധീര ജവാൻ സ്വർഗം പോകി. ഇതേ സമയം ഇതൊന്നും അറിയാതെ തന്റെ കുഞ്ഞുമായി കെട്ടിപ്പിടിച്ചുറങ്ങുകയായിരുന്നു ഇന്ദു. പെട്ടെന്ന് അവൾ ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു. ഹേ പെണ്ണെ, മുകുന്ദിന്റെ ഭാര്യ കരയാറില്ല. സ്വപ്നത്തിൽ തന്റെ പ്രിയതമനെ കണ്ട് അവൾ ഞെട്ടി. അവൻ ഇടയ്ക്കിടെ തന്നോട് പറയാറുള്ളതായിരുന്നു അത്. യുദ്ധത്തിൽ തനിക്ക് എന്തും സംഭവിക്കാം, വെടിയേൽക്കാം, കൊല്ലപ്പെടാം, തടവിലാക്കപ്പെടാം. ഇതൊന്നും ഒരു പട്ടാളക്കാരന്റെ ഭാര്യയെ തളർത്തരുത്. തന്റെ പ്രിയതമന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവളുടെ മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു. പെട്ടെന്ന് അവളുടെ ചിന്തകൾക്കെല്ലാം ഭംഗം വരുത്തിക്കൊണ്ട് ആ ഫോൺ റിങ് ചെയ്യുന്നു. ഫോണിന്റെ അങ്ങേത്തലക്കൽ മുകുന്ദല്ല. അവളുടെ കയ്യിൽ നിന്നും ഫോൺ താഴെ വീഴുന്നു. മുകുന്ദേ! മുകുന്ദിന്റെ മൃതശരീരം വഹിച്ചുള്ള ആംബുലൻസ് അവന്റെ വീട്ടുപടിക്കലെത്തി. എന്റെ മോനെ, കണ്ണാ! അമ്മ ആർത്തലച്ചുകൊണ്ട് ഓടിയെത്തി. എന്റെ മോനെ, നീ പോയല്ലേ? അച്ഛൻ ഇടറിയ ശബ്ദത്തിൽ തേങ്ങി തേങ്ങി കരഞ്ഞു. ആ നിമിഷവും അചഞ്ചലയായി നിൽക്കുകയായിരുന്നു ഇന്ദു. മുകുന്ദന്റെ കുഞ്ഞുമോൾ അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് ആ മൃതശരീരത്തിന് ചുറ്റും വലം വെക്കുന്നു. ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച് ഇത്രയും പോന്നൊരു പെട്ടിയുമായി അച്ഛനെ പോലെ വസ്ത്രം ധരിച്ച് ആരൊക്കെയാണ് വരുന്നതിന്ന്? അച്ഛൻ വരുമെന്ന് ചൊല്ലിയിട്ടെന്തേ അച്ഛനെ മാത്രം കാണാത്തത്? തിരിച്ചറിവാകാത്ത ആ പിഞ്ചു ബാല്യം തന്റെ പിതാവിന് വേണ്ടി തിരയുകയായിരുന്നു. ഔദ്യോഗിക ബഹുമതികളോടുകൂടി മുകുന്ദന്റെ മൃതശരീരം അടക്കം ചെയ്തു. ആ നിമിഷവും നിർവികാരതയുടെ കൊടുമുടിയിലായിരുന്നു അവൾ. മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ആ സുദിനം വന്നെത്തി. രണ്ടായിരത്തി പതിനഞ്ചിലെ റിപ്പബ്ലിക് ദിനം. ഇന്ത്യൻ ജനതയ്ക്ക് മുൻപിൽ വീരമൃത്യു വരിച്ച വീര ജവാനുള്ള പരമോന്നത ബഹുമതിയായ അശോക ചക്ര രാഷ്ട്രപതി പ്രണബ് മുഖർജിയിൽ നിന്നും ഏറ്റുവാങ്ങാൻ നിലാവിന്റെ ശോഭയോടെ തലയുയർത്തിപ്പിടിച്ച് അവളെത്തി. ഒരു ധീര വനിത ജനിക്കുകയായിരുന്നു അവിടെ. നിങ്ങളീ മണ്ണിന്റെ കാവൽ ഭടന്മാർ, നിങ്ങളീ നാടിന്റെ പോരാളികൾ, നിങ്ങളീ മണ്ണിന്റെ സ്പന്ദനം പേറുന്ന ഭാരത മാതാവിൻ തേരാളികൾ. ബഹുമാന്യരെ, രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ത്യജിച്ച എല്ലാ ധീര ജവാന്മാർക്കും ആ തീജ്വാലയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ അവരുടെ വാമഭാഗങ്ങൾക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്നും ഒരു ബിഗ് സല്യൂട്ട്. നന്ദി, നമസ്കാരം.